ഹാലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. പ്രിയമുള്ളവരെ, ഇന്ന് നമ്മൾ എല്ലാവരും കേട്ടു കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു വൈദികൻ ആത്മഹത്യ ചെയ്തു എന്നുള്ളത്, അത് എല്ലാ മക്കൾക്കും ചോദ്യചിഹ്നമായി, എല്ലാവർക്കും വേദനയായി. സത്യം പറഞ്ഞാൽ നമ്മൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ വൈദികൻ ആത്മഹത്യ ചെയ്യുന്നു എന്നൊക്കെ കേൾക്കുന്നത്. പക്ഷെ പലരും അത് ആഘോഷിച്ചു. അപ്പോൾ ഉടനെ കണ്ടെത്തുന്ന ഉത്തരം ആ സ്ത്രീ, ഈ സ്ത്രീ എന്നാണ്. അപ്പോൾ വാഴക്കുളം എന്ന് പറഞ്ഞ് അച്ഛൻ്റെ ആ ഇടവക ഭാഗത്ത് നിന്ന് നമ്മുടെ ഗ്രൂപ്പിലുള്ള കുട്ടികളുണ്ട്. അവരെനിക്ക് ഉടനെ മെസ്സേജ് ഇട്ടു, ചേച്ചി അച്ഛനൊരു പാവമാണ്, ചേച്ചിക്ക് ഇതേക്കുറിച്ച് ഒരു ടോക്ക് ഇടാൻ പറ്റുകയാണെങ്കിൽ മനുഷ്യൻ്റെ തെറ്റിദ്ധാരണ നീങ്ങിപ്പോകുമല്ലോ എന്ന് പറഞ്ഞ്, ഞങ്ങൾ പറഞ്ഞു എന്ന് പറയരുത് എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾക്കറിയുന്ന ചില സത്യങ്ങൾ ഞങ്ങൾ പറയാമെന്നവർ പറയുമായിരുന്നു. അപ്പം അതിനവർ പറഞ്ഞൊരു ഉത്തരമായിരുന്നു, മൂന്ന് മാസമായിട്ട് അച്ഛൻ തീർത്തും രോഗിയായിരുന്നു. ഓപ്പറേഷൻ കഴിഞ്ഞ് വേദന സഹിക്കാൻ പറ്റാതെ കിടക്കുന്ന തരത്തിലുള്ള രോഗമായിരുന്നു അച്ഛന്. അച്ഛനങ്ങനെ ആരോടും അധികം സംസാരമില്ല, ഒന്നുമില്ല, എപ്പോഴും തല താഴ്ത്തി ഇങ്ങനെ പോകുന്നത് കാണാം. അച്ഛൻ കഠിന ഒരു രോഗിയായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. പല വിധത്തിലുമാണ് രോഗത്തെക്കുറിച്ച് പലരും പറയുന്നത്. ഓപ്പറേഷൻ കഴിഞ്ഞ് കിടന്നിരുന്നു, അച്ഛന് സൗഖ്യമുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് അച്ഛനത് ചെയ്യാൻ കാര്യം, പാവമായിരുന്നു അച്ഛൻ എന്നാണ് പലരും അവിടെ നിന്നൊക്കെ വിളിച്ച് എനിക്ക് മെസ്സേജ് തന്നത്. Praise the Lord. ഞാനിത് കേട്ട് കഴിഞ്ഞപ്പോൾ ഞാൻ എൻ്റെ മക്കളോട് പറയുകയാണ്, എല്ലാവർക്കും ഒരുപോലെ പിടിച്ചു നിൽക്കാൻ സാധിക്കില്ലല്ലോ മക്കളെ. പുരോഹിതൻ എന്ന വാക്കിനർത്ഥം തന്നെ കർത്താവ് മൂന്ന് പേരെയാണ് തെരഞ്ഞെടുക്കുന്നത്. ഒന്ന് പ്രവാചകനെ. കർത്താവ് പറയുന്നു, പ്രവാചകനിൽ നിന്ന് വചനം ഒരിക്കലും അകന്നു പോവുകയില്ല. ഒരു വ്യക്തി വീണ്ടും ജനിച്ചു വരുമ്പം ആ വ്യക്തിയിലേക്ക് കർത്ത കർത്താവിനെ ആ വ്യക്തി കണ്ടു കഴിയുമ്പോൾ വീണ്ടും ജനനം, അതിനെയാണ് പുനർജനം പുനർജന്മം എന്നൊക്കെ പലരും പറയുന്നത്. ഈ ലോകത്തിൽ തന്നെ പെന്തക്കുസ്തുകാരൊക്കെ ചോദിക്കുന്നത് കേട്ടിട്ടില്ലേ, നീ രക്ഷിക്കപ്പെട്ടോ, രക്ഷയുടെ അനുഭവത്തിലേക്ക് വന്നോ എന്ന് ചോദിക്കുന്നില്ലേ? ഈ രക്ഷയുടെ അനുഭവത്തിലേക്ക് കടന്നു വരുന്ന ഒരു വ്യക്തി യേശു ഏക രക്ഷകൻ എന്ന് ഏറ്റു പറയും. അതിന് പരിശുദ്ധാത്മാവില്ലാതെ ഒരാൾക്കും പറയാൻ സാധിക്കില്ല. ഈ രക്ഷയുടെ അനുഭവത്തിലേക്ക് കടന്നു വരുന്ന യേശു ഏക രക്ഷകൻ എന്ന് മനസ്സിലാക്കിയ ഒരു വ്യക്തി ചെന്ന് നിൽക്കുന്നത് ബൈബിളിലേക്കാണ്. ബൈബിളാണ് ആ വ്യക്തിയുടെ മുൻപിലേക്ക് ആദ്യം കടന്നു വരിക. വായി തുറന്നാൽ വചനം വരാൻ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാനാണ് പൗലോസ് ശ്ലീഹ നമുക്ക് വേണ്ടി യാചന ചോദിക്കുന്നത്, പ്രാർത്ഥന പ്രാർത്ഥനാ സഹായം ചോദിക്കുന്നത്.
കർത്താവും പറയുന്നു, വീണ്ടും ജെറേമിയയ്ക്ക് എഴുതിയ പുസ്തകത്തിൽ പറയാണ്, സത്യത്തിന്റെ വചനം എൻ്റെ അധരത്തിൽ നിന്ന് നിശേഷം എടുത്തു കളയരുത്, അങ്ങയുടെ വചനത്തിലാണല്ലോ ഞാൻ പ്രത്യാശ അർപ്പിച്ചിരിക്കുന്നത്. ഈ സത്യത്തിന്റെ വചനം ഞാൻ എന്നും ഈശോയുടെ മുൻപിൽ പറയും, കർത്താവേ, ഈ സത്യത്തിന്റെ വചനം എൻ്റെ അധരത്തിൽ നിന്ന് നിശേഷം എടുത്ത് കളയരുതേ എന്ന്. Praise the Lord. നമ്മൾ ആദ്യം ബൈബിളിലേക്ക് വരിക. നമുക്ക് ബൈബിൾ വായിച്ചാലും മതി വരില്ല. കർത്താവ് നമ്മോട് സംസാരിക്കുന്നത് ബൈബിളിലൂടെയാണ്. അപ്പോ ഓരോ വൈദികരിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ പുരോഹിതൻ രണ്ടാമത്തെ വ്യക്തിയാണ്. പ്രവാചകൻ കഴിഞ്ഞ് രണ്ടാമത്തെ വ്യക്തി പുരോഹിതൻ. പുരോഹിത എന്ന് വെച്ചാൽ മുൻപിൽ നിൽക്കുന്നവൻ, ഹിതം, ദൈവത്തിന്റെ ഹിതം. പുരോഹിതൻ മുൻപിൽ നിന്നുകൊണ്ട് ദൈവത്തിന്റെ ഹിതം അനുഷ്ഠിക്കുന്നവൻ. ദൈവത്തിനും മനുഷ്യന്റെയും മധ്യയിൽ നിന്നുകൊണ്ട് മധ്യേ നിന്നുകൊണ്ട് ദൈവത്തോട് യാചിക്കുന്ന, പാപപരിഹാരത്തിന് വേണ്ടി യാചിക്കുന്ന വ്യക്തിയാണ് പുരോഹിതൻ. Praise the Lord. നിങ്ങൾ ഓരോ പുരോഹിതന്മാരുടെ, ഞാൻ ആരുടെയും അവർക്ക് ഒത്താശ പറയൊന്നും അല്ല കേട്ടോ മക്കളെ. അവരുടെ മധ്യത്തിലേക്കൊന്ന് കടന്നു ചെല്ലുമ്പോൾ നമ്മളൊന്ന് ചിന്തിച്ചു നോക്കുവോ, അവർക്ക് ആരാ ഉള്ളത്? അവർക്കൊന്ന് തുറന്ന് പറയാൻ ഒരാളില്ല. എന്നാലോ എന്ത് ചെയ്താലും അവർക്ക് മിക്കവാറും വിമർശനങ്ങൾ വരും. എല്ലാവരും ഒരേ തരക്കാരല്ല കേട്ടോ. ഞാൻ കഴിഞ്ഞ ഒരിക്കൽ ഒരിക്കൽ ടോക്കിൽ ഞാൻ പറഞ്ഞില്ലേ, പള്ളിയിൽ നിന്ന് എനിക്കുണ്ടായ ഒരു അനുഭവം, ഷാജൻ തേർമടച്ചൻ്റെ കയ്യിൽ നിന്ന് എനിക്കുണ്ടായ അനുഭവം. അച്ഛൻ ഈ ഭൂമിയിൽ ഒരിക്കലും അത് ചെയ്യാൻ പാടില്ല. ഒരു ഹിന്ദു കുടുംബം കടന്നു വന്ന് എന്നെ അവിടെ പിടിച്ചു നിർത്തുകയാണ്, നീ ഇവിടെ നിൽക്ക്, ഇവിടെ നിന്നുകൊണ്ട് സുവിശേഷം പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞ് മാറി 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 വന്ന വന്ന വൈദികര് വർഷങ്ങളോളം. അതിന് ഞാൻ എന്ത് വില കൊടുത്തു. പക്ഷെ ഞാൻ എൻ്റെ കർത്താവിൻ്റെ ദാസി, ഞാനിത് ചെയ്തു കഴിഞ്ഞ് പുറകോട്ടേക്ക് പോവാനേ പാടുള്ളൂ. എനിക്കിതിലൊരു മേന്മ അനുഭവിക്കാനോ പറയാനോ ഉള്ള ഒരു ശ്രേഷ്ഠതയുമില്ല. കാരണം കർത്താവ് എന്നെ നിർത്തി, ഞാനത് പറഞ്ഞു, അത്രേ പറയാൻ പാടുള്ളൂ. ഞാൻ പ്രയോജനമില്ലാത്ത യജമാനത്തി എന്ന് പറഞ്ഞ് പുറകോട്ടേക്ക് പോണം ഞാൻ. അങ്ങനെ നിന്ന് കഴിയുമ്പം ഓ, ഒരു വിജാതികനാണ് ഈ കടന്നു വന്നത്, എന്താ പുഷ്പം കാടെടുക്കാതിരുന്നത് എന്ന് ചോദിക്കുന്നു. കാടെടുക്കണട്ടോ അത്രയും വേഗം എന്ന് എനിക്ക് വേണ്ടുന്ന ആ സഹായം ചെയ്യേണ്ട അച്ഛൻ ചെയ്ത പ്രവർത്തനങ്ങൾ നമുക്ക് ഒരിക്കലും ചിന്തിക്കാൻ പറ്റില്ല. ഞാൻ അവിടുന്ന് സ്വയമായിട്ട് ഇറങ്ങിപ്പോരുകയാണ്. ഞാൻ പോകുന്നു എന്നാണ്. എന്നെ നിന്ദിക്കുന്നു എന്ന് കണ്ടപ്പം, എന്നെ ഒന്നിനും കൊള്ളാത്ത പുഴുവിനെ പോലെ നിലത്തിട്ട് അച്ഛൻ ഒരയ്ക്കുന്നു എന്ന് കണ്ടപ്പം ഞാൻ ഇറങ്ങിപ്പോന്നു അവിടുന്ന്. സങ്കടത്തോടെ വന്ന് വീട്ടിൽ വന്ന് ഞാൻ കെടുന്നു. എൻ്റെ മകൻ എനിക്ക് വിസയച്ചു തരുന്നു. ഞാൻ മകനോടൊപ്പം കയറിപ്പോകുന്നു. അച്ഛൻ എന്നെ തിരിച്ച് വിളിപ്പിക്കുകയാണ്, വാ, എന്താ വരാത്തേതെന്ന് ചോദിച്ച്. അപ്പോഴും ഞാൻ എൻ്റെ ദൈവത്തിൻ്റെ ഹിതം നിറവേറ്റണം എന്നാഗ്രഹിക്കുന്നവളാ. ദൈവവേല ചെയ്തില്ലെങ്കിൽ ഞാൻ ശപിക്കപ്പെട്ടവളാണ്. ദൈവവേലയിൽ അലസനായവൻ ശപ്തൻ. അപ്പം ഞാൻ ഓർത്തു, ദൈവമേ, ഒരു വൈദികനാണ് വിളിക്കുന്നത്, ഞാൻ അതിന് എനിക്ക് നോ പറയാൻ എനിക്ക് അനുവാദമില്ല. എനിക്ക് ആരോഗ്യം ഉണ്ടായിട്ടൊന്നുമല്ല, ഞാൻ എന്നൊന്ന് പറഞ്ഞ പോലെ ഉപവാസമായിരുന്നു. നാൽപ്പത് ദിവസമൊക്കെ ഞാൻ ഉപവസിച്ചിട്ടുണ്ട്.
നല്ല ഭക്ഷണം കഴിക്കില്ലായിരുന്നു, മത്സ്യമാംസാദികൾ ഞാൻ ഉപേക്ഷിച്ചു. എനിക്ക് ദിവ്യകാരുണ്യത്തിന്റെ രക്തം മതി എന്നൊരു ചിന്ത എൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. ഞാൻ എൻ്റെ ഈശോയ്ക്ക് വേണ്ടി എന്നെ തന്നെ ഞാൻ കൊടുക്കുകയായിരുന്നു. എത്രയോ പേര് രാവും പകലും എൻ്റെ വീട്ടിൽ വന്നിരുന്ന് കടന്നുപോയവര്, ഇപ്പൊ വരുന്നവരെ ഞാൻ മുഖം തിരിച്ച് അവരെ ഞാൻ പറഞ്ഞു വിടുകയാണ്. കാരണം എനിക്ക് പേടിയായി. Praise the Lord, hallelujah. എന്നിട്ട് എന്നെ വിളിച്ച് രണ്ടാമതും വിളിച്ച് കൂട്ടിയിട്ട് വേറൊരാളെ കൊണ്ടുവരുന്നു, ജോയ് എന്ന് പറഞ്ഞ ഒരാളെ. അയാളെ നിർത്തി എന്നെ കല്ലെറിയിക്കണം ആ സമൂഹത്തിന്റെ മുമ്പിലിട്ടിട്ട് അച്ഛൻ എന്നെ വിളിച്ചു വരുത്തിയിട്ട്. എന്നിട്ടും ഞാൻ അവിടെ നിന്ന് ഇറങ്ങിപ്പോന്നു. പക്ഷെ എൻ്റെ കർത്താവ് അപ്പോഴേക്കുന്നത് ഇങ്ങനെ ഒരു വാതിൽ തുറന്നു തന്ന് ഞാൻ സുവിശേഷത്തിലേക്ക് പോന്നു. Praise the Lord. ഞാനിതിപ്പോൾ പറയണമെന്ന് ഓർത്തതല്ല, ഈ വൈദികരെ കുറിച്ച് പറഞ്ഞു വന്നപ്പം. അതുകൊണ്ട് ഈ ഭൂമിയിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ നമ്മുടെ മുറ്റത്ത് വന്ന ഒരാൾ കരഞ്ഞു പോവാനോ കണ്ണീരൊഴുക്കാനോ നമ്മളെ ശപിച്ചിറങ്ങിപ്പോവാനോ ആർക്കും നമ്മളിടം കൊടുക്കരുത്. നമ്മുടെ മുൻപിൽ ഒരു വ്യക്തി വരുന്നുണ്ടെങ്കിൽ ദൈവമാണ് ആ വ്യക്തിയെ വിടുന്നത് എന്നൊരു ബോധ്യം ഉണ്ടാവും. നമ്മളെ ചൂഷണം ചെയ്യാൻ വേണ്ടി വരുന്നവരോട് വിവേകത്തോടെ നമ്മൾ വർത്തിക്കണം. Praise the Lord. കർത്താവിന്റെ വചനം നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. ഹെബ്രായർക്ക് എഴുതിയ ലേഖനം ഒമ്പതാം അധ്യായം പതിനാലാം തിരുവാക്യം. നിത്യാത്മാവ് മൂലം കളങ്കമില്ലാതെ ദൈവത്തിന് തന്നെ തന്നെ സമർപ്പിച്ച ക്രിസ്തുവിന്റെ രക്തം ജീവിക്കുന്ന ദൈവത്തെ ശുശ്രൂഷിക്കാൻ നമ്മുടെ അന്ധകരണത്തെ നിർജീവ പ്രവർത്തികളിൽ നിന്ന് എത്ര അധികമായി വിശുദ്ധീകരിക്കുകയില്ല. എന്താ പറഞ്ഞതിൻ്റെ അർത്ഥം മക്കളെ? പരിശുദ്ധാത്മാവ് മുഖേന യേശു യേശുവിന്റെ രക്തം കൊടുത്തുകൊണ്ട് നമ്മെ വിലക്ക് വാങ്ങി പിതാവിന് ശുശ്രൂഷ ചെയ്തു. ഈ ജീവിക്കുന്ന രക്തം നിർജീവ പ്രവൃത്തി, ജീവനില്ലാത്ത ചില പ്രവൃത്തികളാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് അല്ലേ? ജീവനുള്ളവൻ യേശുവാണ്. ജീവൻ തരാനും സമൃദ്ധമായി തരാനും വന്നവനാണ് യേശു. യേശുവിൻ്റെ പ്രവൃത്തിയിലേക്ക് നാം നാം കടന്നു വരണമെങ്കിൽ നമുക്കൊരു വിശുദ്ധി ആവശ്യമാണ്. കണ്ടു, നിർജീവ പ്രവൃത്തികളിൽ നിന്ന് എത്ര അധികമായി നിന്റെ അന്ധകരണത്തെ, നമ്മുടെ ഹൃദയത്തെ വിശുദ്ധീകരിക്കുന്ന യേശുവിൻ്റെ രക്തം. Praise the Lord. യേശുവിൻ്റെ രക്തം പിതാക്കന്മാരിൽ നിന്നും നിങ്ങൾക്ക് ലഭിച്ച വ്യർത്ഥമായ ജീവിത രീതിയിൽ നിന്നും നിങ്ങൾ വീണ്ടെടുക്കപ്പെട്ടത് നശ്വരമായ വെള്ളിയോ സ്വർണമോ കണ്ടല്ല, കറയോ കളങ്കമോ ഇല്ലാത്ത കുഞ്ഞാടിൻ്റേതുപോലുള്ള ക്രിസ്തുവിൻ്റെ അമൂല്യ രക്തം കൊണ്ടാണ് ഒരു വ്യക്തി രക്ഷയുടെ അനുഭവത്തിലേക്ക് കടന്നു വന്ന് യേശു ഏകരക്ഷകൻ എന്ന് പറയുന്നത്. അവര് അവർ പ്രാർത്ഥിക്കുന്നു, അവരുടെ കാര്യങ്ങളൊന്നും നടന്ന് കിട്ടുന്നില്ല, പ്രതീക്ഷ നശിച്ചു പോയി കഴിയുമ്പം ചിലപ്പോൾ ആത്മഹത്യയിലേക്ക് പോയേക്കാം. അതിനും ഒരു കൃപ വേണം. കർത്താവെ, ഒരിക്കലും അവിടുത്തെ കരം എൻ്റെ മേൽ നിന്ന് പിൻവലിക്കരുതേ എന്ന് നിരന്തരം പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കണം. നം എല്ലാറ്റിലും പരീക്ഷിക്കപ്പെട്ടവനാണവൻ. അതുകൊണ്ട് നമ്മുടെ ശക്തിക്ക് അതീതമായ ഒരു പരീക്ഷ അവൻ തരില്ല എന്ന് വചനം പറയുന്നു. ഇത് സഹിക്കാനുള്ള കൃപ അവൻ നമുക്ക് തരുമത്രേ. ഹല്ലേലൂയ. ഭയപ്പെടണ്ട, ഞാൻ നിന്റെ കൂടെയുണ്ടെന്ന്. തിടുക്കം കൂട്ടണ്ട, വേഗം ഓടും വേണ്ട, ഞാനാണ് നിന്റെ കൂടെ നിൽക്കുന്നത്. Praise the Lord.
എഫെസോസ് രണ്ട് പതിമൂന്ന് പറയാണ്, ഒരിക്കൽ വിദൂരസ്ഥരായിരുന്ന നിങ്ങളിപ്പോൾ യേശുവിൽ അവന്റെ രക്തം വഴി സമീപ സമീപസ്ഥരായിരിക്കുന്നു. കണ്ടോ, നമ്മൾ വളരെ അകറ്റപ്പെട്ട് ശത്രുതയുടെ ഭാഗത്തേക്ക് നിന്ന് ജീവിച്ചിരുന്ന മക്കളായിരുന്നു. യേശുവിന്റെ രക്തം വഴി നമുക്ക് ഇതാ വചനത്തിലേക്ക് വരാനും പിതാവിൻ്റെ അരികിലേക്ക് വരാനും അനുവാദം ലഭിച്ചിരിക്കുന്നു. ജോബിന്റെ പുസ്തകം ഒന്നിന്റെ പത്ത് പറയാണ്, അങ്ങ് അവനും അവന്റെ ഭവനത്തിനും സമ്പത്തിനും ചുറ്റും വേലി കെട്ടി സുരക്ഷിതത്വം നൽകി. നമ്മൾ നമ്മുടെ മക്കൾക്ക്, വാഹനത്തിന്, ഭവനത്തിന്, ഓരോ മുറികൾക്ക്, കോമ്പൗണ്ടിന് യേശുവിന്റെ രക്തത്തിന്റെ കോട്ട കെട്ടാൻ ഡെയിലി പ്രാർത്ഥിക്കണം. Praise the Lord. യേശുവിന്റെ രക്തത്തിന്റെ കോട്ടയ്ക്കുള്ളിൽ ഞങ്ങളെ വേലി കെട്ടി സുരക്ഷിതരാക്കണമേ. എൻ്റെ മക്കൾ സഞ്ചരിക്കുന്ന വഴികളിൽ, അവരായിരിക്കുന്ന മേഖലകളിൽ യേശുവേ നിന്റെ തിരുരക്തത്തിന്റെ കോട്ടയ്ക്കുള്ളിൽ അവരെ നിർത്തണമേ എന്ന് നാം പ്രാർത്ഥിക്കണം. ഒന്ന് യോഹന്നാൻ ഒന്നിന്റെ ഏഴ് പറയാണ്, അവിടുത്തെ പുത്രനായ യേശുവിന്റെ രക്തം എല്ലാ പാപങ്ങളിൽ നിന്നും നമ്മെ ശുദ്ധീകരിക്കുന്നു. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, നമ്മൾ കാണുന്ന ഒരു, അതുകൊണ്ട് യേശുവിന്റെ രക്തം യേശുവിന്റെ രക്തം എന്ന് വിളിച്ച് പ്രാർത്ഥിച്ചോളോ മക്കളെ. നമ്മൾ പിന്നെ രണ്ട് സാമുവേലിന്റെ പുസ്തകം പതിനാറാം അധ്യായത്തിലൊരു സംഭവം കാണുന്നുണ്ട്, ദാവീദും ഷിമേയും എന്ന് പറഞ്ഞുകൊണ്ട്. അവൻ ദാവീദിന്റെയും ദാസന്മാരുടെയും നേരെ കല്ലെറിയാൻ തുടങ്ങി ഷിമേയി എന്ന് പറഞ്ഞൊരാള്. എന്നിട്ട് ശപിക്കാണ്, കൊലപാതകി, നീച, അതായത് സഹനത്തിന്റെ തീച്ചുളെ കൂടെ കടന്നു പോകുമ്പോൾ കല്ലെറിയാണ് ദാവീദിനെ. അപ്പോ ആ നിന്നതിന് ശേഷം കർത്താവ് നിനക്ക് തന്നതാ, അങ്ങനെ വേണം എന്നൊക്കെ വിളിച്ചു പറയാണ്. അപ്പോ ആ കൂടെ നിൽക്കുന്നവർ പറഞ്ഞു, ഈ ചത്ത പട്ടി എൻ്റെ യജമാനായ രാജാവിനെ ശപിക്കേ, ഞാൻ അവൻ്റെ തല വെട്ടട്ടെ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ രാജാവ് പറയണ്, അതായത് ദാവീദ് പറയണത്രേ, സെരൂയ പുത്രന്മാരെ, നിങ്ങൾക്ക് എന്താ കാര്യം? ദാവീദിനെ ശപിക്കുക എന്ന് കർത്താവ് കൽപ്പിച്ചിട്ടാണ് അവൻ അത് ചെയ്യുന്നതെങ്കിൽ അരുതെന്ന് പറയാൻ ആർക്ക് കഴിയും? Praise the Lord. അതായത് ജീവിതത്തിൽ സംഭവിക്കുന്ന ഓരോ നിമിഷവും കർത്താവ് അനുവദിച്ചിട്ടാണെന്നും അതെൻ്റെ നന്മയ്ക്കാണെന്നും പൊന്നുമക്കളെ ഓരോരുത്തരും വിശ്വസിക്കുക. അതിനെല്ലാം കാലം പിന്നിടുമ്പം ദൈവം ഉത്തരം തരും. ഹല്ലേലൂയ. എന്നിട്ട് പറയാണ്, പന്ത്രണ്ടാം തിരുവാക്യം പറയാ, കർത്താവ് എൻ്റെ കഷ്ടത കണ്ട് അവൻ്റെ ശാപത്തിന് പകരം എന്നെ അനുഗ്രഹിച്ചേക്കും. ഒരു വ്യക്തി നമ്മെ പീഡിപ്പിക്കും, വിഷമിപ്പിക്കും, ശപിക്കും, നമുക്ക് നഷ്ടപ്പെട്ടത് തട്ടിപ്പറിച്ചെടുക്കുകയൊക്കെ ചെയ്യുമ്പോഴാണ് ദൈവത്തിൻ്റെ നോട്ടം നമ്മുടെ നേരെ വരുന്നത്, നമുക്ക് അനുഗ്രഹങ്ങൾ ചൊരിയപ്പെടുന്നത്. അതുകൊണ്ട് നമുക്ക് ആരെയും വിധിക്കാതിരിക്കാം. എല്ലാ വൈദികർക്കും സിസ്റ്റേഴ്സിനും വേണ്ടി നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കാം. ഇന്നലെ ഒരു കുട്ടി എന്നെ വിളിച്ച് പറയാണ്, ചേച്ചി ഞാനൊരു സ്വപ്നം കണ്ടിരിക്കുകയാണ്, മാതാവിൻ്റെ തലയിൽ മുൾക്കിരീടം, രക്തമൊഴുകുന്നു, അമ്മ കരയുന്നു, ശരീരം മുഴുവൻ ബ്ലഡ് എന്ന്. എന്താ ചേച്ചി ഇതിനർത്ഥം? ഞാൻ എന്താ മുൾക്കിരീടം അമ്മയുടെ തലയിൽ? ഞാൻ അവരോട് പറഞ്ഞു, പൊന്നുമക്കളെ, കാരണം ആ വൈദികന്റെ മരണം അമ്മ വൈദികരുടെ രാജ്ഞിയാണ്.
അമ്മ സങ്കടപ്പെട്ട് കാണും, സാത്താൻ ജയിപ്പി ജയിച്ചു പോയി അവിടെ. അതുകൊണ്ട് എൻ്റെ പിൻ പൊന്നു മക്കളോട് എല്ലാവരോടും പറയണം, യേശു എല്ലാ വൈദികർക്കും എല്ലാ സന്യസ്തർക്കും സഭയ്ക്ക് മുഴുവൻ വേണ്ടി ദിവസം നിങ്ങളൊരു രണ്ട് മണി ജപമാലയെങ്കിലും ചൊല്ലിക്കോളോ. ദൈവം എല്ലാ സബ്സ്ക്രൈബേഴ്സിനെയും വ്യൂവേഴ്സിനെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്നും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവശക്തനായ ദൈവമേ, ആമേൻ.